ൾ ഗൗരവത്തോടെ പറയുന്നു ഒരു കുഞ്ഞ് ജന്മം കൊള്ളുകയാണെങ്കിൽ ആ കുഞ്ഞിനെ അകാരണമായി അബോർട്ട് ചെയ്ത് കളയരുത് അബോർഷൻ ചെയ്യരുത് അതൊരു ജീവിതമാണ് ഒരു ജീവനാണ് നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് കൊണ്ട് കുഞ്ഞിനെ പഠിപ്പിക്കണം അവർക്ക് സ്കൂൾ വേണം യൂണിവേഴ്സിറ്റി വേണം വിവാഹം ചെയ്തു കൊടുക്കണം മക്കൾക്കൊരു കരിയറാകുന്നവരെ അവർക്ക് വേണ്ടി ചെലവഴിക്കണം ഇതെല്ലാം ഭാരമാണ് എന്ന് വിചാരിച്ച് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നിങ്ങൾ ഗർഭചിത്രം ചെയ്ത് നശിപ്പിച്ചു കളയരുതേ ദാരിദ്ര്യം വരുമോ എന്ന് പേടിയല്ല ഇപ്പ പേ ഇപ്പോൾ ദാരിദ്ര്യമുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ മക്കളെ പൊന്നുകളയരുതേ നിങ്ങൾ മക്കളുടെ ജീവനൊടുക്കരുതേ കാരണം നിങ്ങൾക്കും ആ മക്കൾക്കും ഭക്ഷണം നൽകുന്നത് ഞാൻ തന്നെയാണ് കഴിഞ്ഞാൽ ഗർഭത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ അകാരണമായി

നിന്റെ കൂടെ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ മക്കളെ കൊന്നുകളയുന്നത് എത്ര മനോഹരമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ وعلى آل سيدنا محمد وبارك وسلم عليه